അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സമാദരണീയരായ അധ്യക്ഷർ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി അവർകളെ, മുസ്തഫ ഹുദവി ആക്കോട്, നമ്മുടെ ചുമക്കൻ കുഞ്ഞാപ്പു ഹാജി VK, അതുപോലെ തന്നെ മറ്റ് സ്റ്റേജിലും വേദിയിലുമെല്ലാം തന്നെ ഉപവിഷ്ടരായ ഉലമാക്കൾ, ഉമറാക്കൾ, നമ്മുടെ സഹോദരന്മാരെ, ഈ വേദി ഒരുക്കിയ ഇതിൻ്റെ സംഘാടകർ, പരിശുദ്ധമായ റമദാൻ മാസം ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ചു നാളുകൾ ഈ പരിശുദ്ധമായ മാസം കഴിഞ്ഞു കടന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഉത്കൃഷ്ടമായ ദിവസത്തിലാണ് പരിശുദ്ധമായ ഖുർആൻ ഇറക്കപ്പെട്ട, അവതരിപ്പിക്കപ്പെട്ട മാസം. ഈ മാസമാണ് വ്രതം അനുഷ്ഠിക്കുവാൻ വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ വ്രതാനുഷ്ഠാനത്തിൻ്റെയും ഖുർആന്റെയുമെല്ലാം പവിത്രത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ശരിയേത് തെറ്റേത് എന്ന് മനുഷ്യനെ പഠിപ്പിക്കുന്ന ഒന്നാണല്ലോ ഖുർആൻ. അതുപോലെ തന്നെ അറിവ് സമ്പാദിക്കുവാൻ വേണ്ടി നമ്മോട് ആഹ്വാനം ചെയ്യുന്ന ഗ്രന്ഥവുമാണ് പരിശുദ്ധമായ ഖുർആൻ. അപ്പോൾ ഈ മാസം അറിവിൻ്റെയും അതേപോലെ തന്നെ സമാധാനത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സഹനത്തിൻ്റെയും ക്ഷമയുടെയും ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വിശുദ്ധിയുടെ മാസമാണ് പരിശുദ്ധമായ റമദാൻ മാസം. കഴിഞ്ഞ കാലത്തുള്ള പൂർവികർക്കും അള്ളാഹു വ്രതാനുഷ്ഠാനത്തെ നിർബന്ധമാക്കിയിരുന്നു. നമ്മുടെ ദോഷബാധയെ തടയുവാൻ വേണ്ടിയാണ് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. ആ തഖ്വ നേടിയെടുക്കുവാനുള്ള പരിശുദ്ധമായ മാസം. പല ഇബാദത്തുകളും പരിശുദ്ധ ഇസ്ലാമിൽ നമ്മെ കൽപ്പിച്ചിരിക്കുകയാണ്. ആ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ് പരിശുദ്ധമായ റമദാൻ മാസം. മറ്റ് നമസ്കാരം, സക്കാത്ത്, ഹജ്ജ് ഇങ്ങനെയുള്ള നിർബന്ധ ഇബാദത്തുകൾ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടെങ്കിലും വ്രതാനുഷ്ഠാനത്തിന്, നോമ്പിന് അള്ളാഹു വളരെയധികം പ്രത്യേകത നൽകിയിട്ടുണ്ട്. അത് എനിക്കുള്ളതാണ്, അതിൻ്റെ പ്രതിഫലം ഞാനാണ് നൽകുന്നത് എന്ന് പറയുമ്പോൾ തന്നെ അള്ളാഹുവും അതുപോലെ തന്നെ നോമ്പനുഷ്ഠിക്കുന്ന വ്യക്തിയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം, അതിൻ്റെ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കി തന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദർ ഉൾക്കൊള്ളുന്ന ഒരു ദിവസം ആ മാസത്തിൽ ഉണ്ട്. 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു പവിത്രമായ ദിനം ഉൾക്കൊള്ളുന്ന മാസം കൂടിയാണ് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ എത്രയോ ഇരട്ടി ഇരട്ടി പ്രതിഫലം ലഭ്യമാകുന്ന ദിവസങ്ങളും അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു സുന്നത്ത് ചെയ്താൽ ഫർദിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന ദിനങ്ങൾ, അതേപോലെ തന്നെ ദാനധർമ്മങ്ങളുടെയും നന്മയുടെയും മാസമാണ് പരിശുദ്ധമായ റമദാൻ മാസം. അതുകൊണ്ട് മനുഷ്യൻ പാപിയാണ്, ദോഷിയാണ്. അവൻ്റെ കഴിഞ്ഞ വരാനിരിക്കുന്ന ദോഷങ്ങളെ പൊറുക്കുവാൻ വേണ്ടിയാണ് അള്ളാഹു വ്രതം നമുക്ക് നിർബന്ധമാക്കി അനുഗ്രഹിച്ചത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വെറുതെ പട്ടിണി കിടക്കുക എന്ന ലക്ഷ്യമല്ല അതുകൊണ്ടുള്ളത്. അവൻ്റെ എല്ലാ അംഗങ്ങളും നാം അനുഷ്ഠിക്കേണ്ടതുണ്ട്. നാവും കണ്ണും അതുപോലെ തന്നെ എല്ലാം പരദൂഷണം, ഭീഷണി, ഇങ്ങനെയുള്ള ദോഷമായ അല്ലെങ്കിൽ ചീത്തയായ കാര്യങ്ങളിൽ നാം വിട്ട് മാറി നിൽക്കേണ്ടതുണ്ട്. പശ്ചാത്തപത്തിന്റെ ഒരു മാസം കൂടിയാണ്. അവൻ ചെയ്ത തെറ്റ് പൊറുക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് തൗബ ചെയ്യുക. കാരുണ്യത്തിൻ്റെയും പാപമോചനത്തിൻ്റെയും നരകമോചനത്തിൻ്റെയും 3 പത്തുകളാണ് അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഖിയാമുല്ലൈൽ, തറാവി ഇതെല്ലാം മറ്റുള്ള മാസങ്ങളിലും വ്യത്യസ്തമായിക്കൊണ്ട് അതിൽ കാണാൻ സാധിക്കും. പ്രാർത്ഥിക്കേണ്ട ദിനങ്ങളാണ്, പ്രാർത്ഥനയുടെ ദിനങ്ങളാണ് ഇവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സുവർണ അവസരത്തിൽ നിന്ന് അല്പം പോലും നാം വ്യതിചലിക്കാതെ അത് മുഴുവനും നാം അതിൽ സമ്പാദിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട ഒരു മാസം കൂടിയാണ് എന്ന് നമുക്കറിയാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ ബദർ യുദ്ധം, അധർമ്മ യുദ്ധം, അവകാശത്തിന് വേണ്ടി പോരാടിയ ആ മഹത്തായ ദിനം റമദാൻ 17, അങ്ങനെ പലതും അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭത്തിൽ നാം പഠിച്ച് മനസ്സിലായിക്കൊണ്ട് പ്രവർത്തിക്കേണ്ട ഒരു സമയം നമ്മുടെ ഇങ്ങനെയുള്ള ഈ മഹാനായ മർഹൂം ബാപ്പുട്ടി ഹാജി, അതുപോലെ തന്നെ നബറല്ലാഹു മർക്കദ CH Hydros Musliyar, MM Basheer Musliyar പോലെയുള്ള ആളുകൾ ഒരിക്കലും നമുക്ക് മറന്നുകൊണ്ടൊന്നും ഇവിടെ നടത്തുവാൻ സാധിക്കുകയില്ല. അവർക്ക് അള്ളാഹു മർഹമത്തും മഗ്ഫിറത്തും നൽകുമാറാകട്ടെ. അവരോടൊപ്പം നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. അതേപോലെ തന്നെ പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ സൗദ്ദേശങ്ങളെയും അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. പല മഹാന്മാരും ഇതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്, നമ്മോടൊപ്പമില്ല. അവരോടൊപ്പം നമ്മെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. എല്ലാ ശത്രുക്കളുടെ ശത്രുതയിലും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന വാക്യം ഉച്ചരിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും.